നമസ്കാരം. പാണക്കാട് തങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വർത്തമാനം. ഈ കഴിഞ്ഞ ക്രിസ്മസ് നാളിൽ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ആദരണീയനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എറണാകുളത്ത് കെ സി ബി സി ആസ്ഥാനത്ത്, KERALA കാത്തലിക് ബിഷപ്പ് കൗൺസിലിൻ്റെ ആസ്ഥാനത്ത് അഭിവന്ദ്യരായ പിതാക്കന്മാരുടെ ക്ഷണപ്രകാരം പോവുകയും അവിടെ നടന്ന ക്രിസ്മസ് ആഘോഷത്തിൻ്റെ ഭാഗമായി KERALA ത്തിലെ പ്രമുഖരായ എത്രയോ നേതാക്കന്മാർ, രാഷ്ട്രീയ സാമുദായിക നേതാക്കന്മാരൊക്കെ പങ്കെടുത്ത ആ ആഘോഷത്തിൽ എല്ലാവരുടെയും സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അദ്ദേഹം അവിടെ കേക്ക് മുറിക്കുകയും ക്രിസ്മസ് കേക്ക് മുറിച്ചു. അദ്ദേഹം മുറിച്ച കേക്ക് മറ്റെല്ലാ നേതാക്കന്മാർക്കും വിതരണം ചെയ്തു. ആദരണീയനായ ക്ലമിസ് തിരുമേനി കേക്ക് മുറിച്ച് തങ്ങൾക്ക് കൊടുത്തു. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ മുതൽ ജോസഫ് വാഴക്കൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ വരെ എല്ലാ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ ഒരുപാട് പേർ പങ്കെടുത്ത അത്യന്തം മാതൃകാപരമായ ഒരു ക്രിസ്മസ് ആഘോഷമായിരുന്നു കെ സി ബി സി ആസ്ഥാനത്ത് എറണാകുളത്ത് നടന്നത്. ആ ആഘോഷ ചടങ്ങിലെ മുഖ്യ അതിഥിയായി ആദരണീയനായ പാണക്കാട് തങ്ങൾ ക്ഷണിക്കപ്പെട്ടു എന്നതും കൗതുകം നിറഞ്ഞതും സന്തോഷകരവുമായ ഒരു അനുഭവമാണ്. പാണക്കാട് തങ്ങന്മാർക്ക് ഇതൊന്നും പുതിയ അനുഭവമല്ല. മറ്റു സമുദായങ്ങളുടെ, മുസ്ലിം സമുദായത്തിൻ്റെ ഏറെക്കുറെ സർവ ആദരണീയനായ ഒരു നേതാവായിരിക്കെ തന്നെ എല്ലാ വിഭാഗം മുസ്ലിം സംഘടനകളും ആദരിക്കുന്ന, അംഗീകരിക്കുന്ന ഒരു നേതാവായിരിക്കെ തന്നെ ആദരണീയനായ പാണക്കാട് പൂക്കോയ തങ്ങൾ തൊട്ട് പിന്നീട് അദ്ദേഹത്തിൻ്റെ പുത്രൻ പാണക്കാട് ശിഹാബ് തങ്ങൾ, പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഇപ്പോൾ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഇളയ അനിയൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ആ പരമ്പര എപ്പോഴും മറ്റ് സമുദായങ്ങളുടെ ആദരവ് നേടിയവരാണ്. അവർക്ക് ആ മറ്റ് സമുദായങ്ങൾക്കൊക്കെ അതേ ആദരവ് തിരിച്ചു കൊടുത്തവരുമാണ്. ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾക്ക് പോവുകയും ഹൈന്ദവ സഹോദരങ്ങളോടൊപ്പം അവരുടെ സദ്യയിൽ പങ്കെടുക്കുകയും ഓണസദ്യ ഓണസദ്യയിൽ പങ്കെടുക്കുകയും അമ്പല അമ്പലങ്ങളിലെ അന്നദാനത്തിലൊക്കെ പങ്കുകൊള്ളുകയും ചെയ്യുന്ന സ്വഭാവമുണ്ട്. കോഴിക്കോട് ബിഷപ്പ് കോഴിക്കോട് ബിഷപ്പിനെ ബിഷപ്പ് അദ്ദേഹത്തെ ക്ഷണിക്കപ്പെട്ട അനുഭവങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ട്. മലപ്പുറം പള്ളിയിലെ ബിഷപ്പ് കേക്കുമായി, ക്രിസ്മസ് കേക്കുമായി എപ്പോഴും ആ ആശീർവാദം, അദ്ദേഹത്തിന് അനുഗ്രഹങ്ങൾ നേരാൻ, അദ്ദേഹത്തിന് ആശംസകൾ നേരാൻ പാണക്കാട്ട് എത്താറുണ്ട്. ഇതൊന്നും പാണക്കാട് കുടുംബത്തിന് പുതിയ അനുഭവമേ അല്ല. പക്ഷേ KERALA ത്തിന് എന്തോ സംഭവിക്കുന്നുണ്ട് എന്ന് തോന്നിക്കുന്ന ഒരു അനുഭവമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. പാണക്കാട് തങ്ങൾ ക്രിസ്മസ് ആഘോഷത്തിന് പോയി കേക്ക് മുറിച്ചതിനെ വിമർശിച്ചുകൊണ്ട് മുറുമുറുപ്പായും പ്രതിഷേധമായും പ്രസംഗമായും ഫേസ്ബുക്ക് പോസ്റ്റായും സോഷ്യൽ മീഡിയയിലെ പ്രചാരവേലയായും ചിത്രങ്ങളായും ഒക്കെ പ്രചരിപ്പിക്കുന്ന അനുഭവം ഉണ്ടായത് ബഹുമാന്യനായ തങ്ങൾ തന്നെ നേതൃത്വം നൽകുന്ന മുസ്ലിം ലീഗിൻ്റെ കൂടി അനുഭാവത്തിലുള്ള സമസ്തയുടെ ഒരു വിഭാഗത്തിൽ നിന്നാണ്. അതിലെ ചില പണ്ഡിതന്മാർ ചോദിക്കുന്നത്, എങ്ങനെയാണ് അന്യ സമുദായങ്ങളുടെ അന്യമതങ്ങളുടെ ആചാരങ്ങളിൽ പങ്കുകൊള്ളാൻ ഒരു സമുദായത്തിൻ്റെയും മതത്തിൻ്റെയും ആത്മീയ നേതാവായ പാണക്കാട് തങ്ങൾക്ക് സാധിക്കുക എന്നതാണ് അവർ ചോദിക്കുന്ന ഒരു ചോദ്യം. യഥാർത്ഥത്തിൽ പുതുമ നിറഞ്ഞ ചോദ്യമാണ്, ഇന്നലെ വരെ KERALA ത്തിൽ ഉയർന്നു കേട്ടിട്ടില്ലാത്ത ചോദ്യമാണ്. എന്നാൽ പാണക്കാട് തങ്ങളായതുകൊണ്ട് നേർക്കുനേരെ വിമർശിക്കാത്ത മറ്റു ചിലരും സമാനമായ പല ആരോപണങ്ങൾ, പല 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 വിമർശനങ്ങളും സമീപകാലത്ത് ഉയർ ഉയർത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ഓണത്തിൻ്റെ ഓണാഘോഷത്തിൽ മുസൽമാന്മാർക്ക് പങ്കെടുക്കാൻ പാടുണ്ടോ? ശബരിമലയിലെ അരവണ പായസം കഴിക്കാമോ? ഇതൊക്കെ അന്യ സമുദായത്തിൻ്റെ ആചാരങ്ങളെ വിശ്വാസങ്ങളെ നമ്മൾ പങ്കിടുന്നതിന് തുല്യമല്ലേ? അത് ഇസ്ലാമികമായൊരു സാങ്കേതിക ഭാഷയിൽ പറഞ്ഞാൽ അത് ശിർക്കല്ലേ, അല്ലെങ്കിൽ ദൈവത്തിൽ സ്വന്തം നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ പങ്കുചേർക്കലല്ലേ തുടങ്ങിയ വളരെ വളരെ സങ്കുചിതമായ ചിന്താഗതിയുമായി ചില ചോദ്യങ്ങൾ പല ഭാഗത്തു നിന്നും വേദികളിൽ നിന്ന് ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയോ കാലമായി പൊതുസമൂഹത്തോട് അത്തരം ആഹ്വാനങ്ങൾ, തിരുവോണത്തിൽ പങ്കെടുക്കാൻ പാടില്ല, ഓണാഘോഷത്തിൽ പങ്കുകൊള്ളാൻ പാടില്ല, ക്രിസ്മസിൽ പങ്കെടുക്കാൻ പാടില്ല, ന്യൂ ഇയർ ആഘോഷത്തിൽ പങ്കുകൊള്ളാൻ പാടില്ല, ശബരിമലയ്ക്ക് പോ ശബരിമലയിൽ നിന്ന് കൊണ്ടുവരുന്ന വിഭവങ്ങൾ പ്രസാദങ്ങൾ കൈക്കൊള്ളാൻ പാടില്ല, ഇങ്ങനെ ഇങ്ങനെ ഉള്ള പ്രചാരവേലകൾ നടത്തുന്ന പലരും നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർ നേർക്കുനേരെ പറയുന്നില്ലെങ്കിൽ കൂടി അവരുടെ കൂടി സ്വരമായിട്ട് വേണം സമസ്തയിൽ ശിഹാബ് തങ്ങൾക്കെതിരെ ഇപ്പോൾ ഉയർന്നിട്ടുള്ള ശബ്ദങ്ങൾ എന്ന് ഞാൻ വിചാരിക്കുന്നു. സത്യത്തിൽ ഇവർ മനസ്സിലാക്കാതെ പോകുന്നത് ഇസ്ലാമിൻ്റെ തന്നെ ഒരു സത്തയാണ്. ഇവർ മനസ്സിലാക്കാതെ പോകുന്നത് സഹസ്രാബ്ദങ്ങളായിട്ട് ഈ നാട്ടിൽ സമുദായങ്ങൾ ഒത്തൊരുമിച്ച് ജീവിച്ചു വന്ന ഒരു ജനതയുടെ സംസ്കാരത്തെയാണ്, ചരിത്രത്തെയാണ്. നമ്മുടേതുപോലൊരു കാലത്ത് എങ്ങനെയൊക്കെയാണോ മനുഷ്യർ ഒന്നിക്കേണ്ടത്, അടുത്തു വരേണ്ടത്, പരസ്പരം മനസ്സിലാക്കേണ്ടത്, പരസ്പരം മനസ്സ് സന്തോഷവും സങ്കടവും പങ്കിട്ടുകൊണ്ട് ഒരു ജനത ഒരു രാജ്യമായി തീരേണ്ടത് എങ്ങനെയാണ് തുടങ്ങിയ ആലോചനകളൊക്കെ നടക്കുമ്പോൾ കാലവിരുദ്ധമാണ്, ദേശവിരുദ്ധമാണ്, ചരിത്രവിരുദ്ധമാണ്, മതവിരുദ്ധമാണ് ഈ പ്രസ്താവനകൾ. രണ്ട് കാര്യങ്ങളാണ് ഇവത്. എങ്ങനെയാണ് ഒരു ഒരു സമുദായത്തിൻ്റെ സ്നേഹം പങ്കിട്ടാൽ, അവരുടെ ആഘോഷത്തിൽ പങ്കെടുത്താൽ എങ്ങനെയാണ് ആ വിശ്വാസത്തിൻ്റെ ഭാഗമായി തീരുന്നത്? അതൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. എല്ലാ ആഘോഷങ്ങൾക്കും രണ്ട് അംശങ്ങളുണ്ട്. നമ്മുടെ സമൂഹത്തിലെ ഏത് ആഘോഷമാകട്ടെ, എല്ലാ ആഘോഷങ്ങൾക്കും രണ്ട് അംശങ്ങളുണ്ട്. ഒന്ന് അതിൻ്റെ അനുഷ്ഠാനപരമായൊരു അംശമാണ്. ഏതാഘോഷത്തിനും, ഓണത്തിനായാലും വിഷുവിനായാലും പെരുന്നാളിനായാലും ക്രിസ്മസിനായാലും ദസറക്കായാലും ഹോളിക്കായാലും ഒക്കെ വിശ്വാസത്തിൻ്റെ ഒരു അംശം ഉണ്ടാകും. അത് തീർച്ചയായും ആ വിശ്വാസിയും അദ്ദേഹത്തിൻ്റെ ഈശ്വരനും തമ്മിലുള്ള സ്വകാര്യമായ ഒരു ധാരണയാണ്, അല്ലെങ്കിൽ സ്വകാര്യമായ ഒരു ഒരു പ്രാർത്ഥനയാണ്. അത് വ്യക്തിപരമാണ്. അത് നിർവഹിച്ചു കഴിഞ്ഞാൽ ഒരാഘോഷം ആഘോഷമായി തീരുന്നത് ആ മനുഷ്യൻ്റെ സന്തോഷം, ആ വിശ്വാസത്തിൻ്റെ വിശ്വാസത്തിൻ്റെ നന്മ, ആ വിശ്വാസത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ആഹ്ലാദം അത് മനുഷ്യർക്ക് പങ്കിടുമ്പോഴാണ്. അതുകൊണ്ട് ഏതൊരു ആഘോഷത്തിനും രണ്ടംശമുണ്ട്. ഒന്ന് അനുഷ്ഠാനപരമായ അംശം, അത് കഴിഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ ജനകീയമാണ്, എല്ലാവർക്കും പങ്കിട്ട് കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഓണത്തിന് തൃക്കാക്കരപ്പനെ പോയി വണങ്ങണമോ വേണ്ടയോ എന്നത് ഒരു മനുഷ്യൻ്റെ വിശ്വാസപരമായ കാര്യം മാത്രമാണ്. അതേസമയത്ത് ഓണത്തിൻ്റെ പൂക്കളം, ഓണത്തിൻ്റെ ഊഞ്ഞാൽ, ഓണത്തിൻ്റെ സദ്യ, ഓണക്കോടി ഒക്കെ നമ്മുടെ വീട്ടിലെ കുട്ടികളുടെയും അയൽപക്കത്തെ കുട്ടികളുടെയും ഒക്കെ അവകാശമാണ്, നമ്മുടെ മുഴുവൻ വിരുന്നുകാരുടെയും ആഘോഷമാണ്. അതുകൊണ്ട് ഓണം ഓണമായി തീരുന്നത് വിശ്വാസത്തിൻ്റേതായ പ്രാർത്ഥന നിർവഹിക്കുമ്പോൾ മാത്രമല്ല, ഓണം സമ്പൂർണ്ണമായി തീരുന്നത് മനുഷ്യരാശിക്ക് എൻ്റെ ഓണാഘോഷത്തിൻ്റെ പങ്കും സന്തോഷവും ആഹ്ലാദവും പങ്കിട്ട് കൊടുക്കുമ്പോഴാണ്. ആ പങ്ക് ഏതെങ്കിലും ഒരു സമുദായത്തിൻ്റേത് മാത്രമല്ല, എല്ലാവരുടേതുമാണ്, എല്ലാ മനുഷ്യൻ്റേതുമാണ്. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് മാനവരെല്ലാവരും ഒന്നായി തീരുന്ന ഒരു ആഘോഷത്തിനാണ് ഓണം എന്ന് പറയുന്നത്. ഇതെല്ലാ ആഘോഷത്തിനും ബാധകമാണ്. റംസാൻ മാസത്തിലെ നോമ്പ് മുസ്ലിങ്ങൾക്ക് വിശ്വാസപരമായൊരു അനുഷ്ഠാനത്തിൻ്റെ കാര്യമാണ്. എന്നാൽ റംസാൻ വ്രതക്കാലത്ത് നടക്കുന്ന ഇഫ്താറുകൾ മുസൽമാൻ്റേത് മാത്രമല്ല, അത് ഭൂമിയിലെ എല്ലാ മനുഷ്യർക്കും പങ്കിട്ട് കൊടുക്കാനുള്ളതാണ്. പെരുന്നാളിന് മുസ്ലിങ്ങളുടെ മുസൽമാന്മാരുടെ രണ്ട് പെരുന്നാൾ പ്രധാനപ്പെട്ട ആഘോഷങ്ങളാണ്, ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും. ആ ആഘോഷനാളിൽ പള്ളിയിൽ പോയോ ഈദ്ഗാഹിൽ പോയോ നടത്തുന്ന പ്രാർത്ഥനകൾ മുസൽമാൻ്റേത് മാത്രമാണ്. എന്നാൽ ആ പ്രാർത്ഥനയ്ക്ക് ശേഷം നടക്കുന്ന സദ്യയും വിരുന്നും യാത്രകളും ആഹ്ലാദങ്ങളും ഒത്തുചേരലും എല്ലാം, ഈദിൻ്റെ സംഗമങ്ങൾ, സാംസ്കാരിക ഉത്സവങ്ങളെല്ലാം എല്ലാവരുടേതുമാണ്. അങ്ങനെ ഏതൊരാഘോഷത്തിനും രണ്ടംശം ഉണ്ടെന്നിരിക്കെ ഈ രണ്ടാമത്തെ അംശമാണ് ബഹുമാന്യനായ ശിഹാബ് തങ്ങൾ പോയി പങ്കിട്ട ക്രിസ്മസിൻ്റെ ആഘോഷം. ക്രിസ്മസിൻ്റെ ആഘോഷം ആഘോഷത്തിൽ ദൈവത്തിൻ്റെ അംശം ക്രിസ്ത്യാനികൾ, പുരോഹിതന്മാർ, ബിഷപ്പുമാർ അവരുടെ പ്രാർത്ഥനകളിൽ നിർവഹിക്കും. ബാക്കിയുള്ളത് മാനവികമായ സാമൂഹ്യമായൊരംശമാണ്, അതെല്ലാവർക്കും ഉള്ളതാണ്. അത് പങ്കിടാനാണ് ശിഹാബ് തങ്ങൾ ക്ഷണിക്കപ്പെട്ടത്. അതാണ് ശിഹാബ് തങ്ങൾ പങ്കിട്ട് കൊടുത്തത്. അതുകൊണ്ട് ശിഹാബ് തങ്ങളെ അതിൻ്റെ പേരിൽ ക്രൂശിക്കുന്നത് സാമൂഹ്യശാ സാമൂഹ്യശാസ്ത്രപരമായി നമ്മുടെ കാലഘട്ടത്തിൻ്റെ, നാം ജീവിക്കുന്ന കാലഘട്ടത്തെക്കുറിച്ച്, നമ്മുടെ കാലത്തിൻ്റെ കാലത്തിൻ്റെ ആവശ്യങ്ങളെക്കുറിച്ച് യാതൊരു പ്രാഥമികമായ ബോധവുമില്ലാത്ത ഇല്ലാത്തവരാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ആഘോഷങ്ങൾക്ക് മാനവികമായൊരു പങ്കുണ്ട് എന്ന് തിരിച്ചറിയാതിരിക്കുകയും അത് അത് അതിനെക്കുറിച്ച് അന്ധത ബാധിക്കുകയും ബാധിച്ചിരിക്കുകയും ചെയ്യുന്നവരാണ് ഇത്തരത്തിൽ ശിഹാബ് തങ്ങളെ വിമർശിക്കുന്നത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഇതിൻ്റെ ചേർത്ത് ഓർക്കേണ്ടതുണ്ട്. ശിഹാബ് തങ്ങളെ ക്രിസ്മസിൻ്റെ പേരിൽ ക്രിസ്മസിൻ്റെ പേരിൽ വിമർശിക്കുമ്പോൾ ഓർക്കേണ്ട കാര്യം, എല്ലാ ആഘോഷങ്ങളും എല്ലാവരുടേതുമാണ് എന്നിരിക്കെ ക്രിസ്മസ് ക്രിസ്ത്യാനിയുടേതാണ്, ഓണം ഹിന്ദുവിൻ്റേതാണ്. അങ്ങനെ വകതിരിക്കാവുന്ന ഒന്നല്ല ആഘോഷങ്ങൾ. ആഘോഷങ്ങൾ എല്ലാ മനുഷ്യൻ്റേതുമാണ്. ഏതൊരു ആഘോഷത്തിനും വിശ്വാസത്തിൻ്റെ ഒരു തലമുണ്ടാകാം, അംശമുണ്ടാകാം. പക്ഷേ ആ ആഘോഷങ്ങളൊക്കെ എല്ലാവരുടേതുമാണ് എന്നോർക്കണം. കൂട്ടത്തിൽ ഓർക്കേണ്ട ഒരൊറ്റ കാര്യം കൂടിയുണ്ട്. സംസ്കാരം യഥാർത്ഥത്തിൽ മതം നിർണ്ണയിക്കുന്ന ഒന്നല്ല. നമ്മുടെ നാട്ടിലെ അനവധി ആഘോഷങ്ങൾ, ശീലങ്ങൾ, നമ്മുടെ പെരുമാറ്റച്ചട്ടങ്ങൾ, നമ്മുടെ ആചാരങ്ങൾ, മര്യാദകൾ എല്ലാം തന്നെ ഒരു ദേശത്തിൻ്റേതായി തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു മതത്തിൻ്റെയോ ഏതെങ്കിലും ഒരു മിത്തുകളുടെയോ ഏതെങ്കിലും ഗ്രന്ഥങ്ങളുടെയോ വേദങ്ങളുടെയോ ഒക്കെ പ്രമാണങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ഒരാഘോഷം ചരിത്ര ചരിത്രഗതിയിൽ എവിടെയെങ്കിലും വെച്ച് ചരിത്രത്തിൻ്റെ ഭാഗമായി ഒരു നാടിൻ്റെ ഒരു ദേശത്തിൻ്റേതായി മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ദേശത്ത് ജീവിച്ച് മരിച്ചു മരിക്കുന്നത് വരെ ആ ദേശത്തെ സകല മനുഷ്യർക്കും അത് ആ നാടിൻ്റെ ആഘോഷമാണ്, ആ ദേശത്തിൻ്റെ ഉത്സവമാണ്. ഇവിടുത്തെ ക്രിസ്മസ് ലോകത്തിലെല്ലാ മനുഷ്യരുടെയും ക്രിസ്മസ് ലോകത്തിലെ എല്ലാ മനുഷ്യരുടേതുമാണ്. അതുകൊണ്ട് അതുകൊണ്ട് ഏത് വീട്ടുമുറ്റത്തും ക്രിസ്മസിൻ്റെ സ്റ്റാറ് കത്തിച്ച് വെക്കേണ്ടത്, ക്രിസ്മസിൻ്റെ ഒരു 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 ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി വെച്ചാൽ, ക്രിസ്മസിൻ്റെ ഒരു ദീപം തെളിയിച്ചാൽ അതുകൊണ്ട് ഏതെങ്കിലും വിശ്വാസം പരസ്പരം ആക്രമിക്കുകയോ ഏതെങ്കിലും വിശ്വാസം ആർക്കെങ്കിലും നഷ്ടപ്പെടുകയോ ചെയ്യുന്നില്ല. ഏത് വീട്ടുമുറ്റത്തും ഓണക്കാലത്ത് ഒരു പൂക്കളമിട്ട് വെച്ചാൽ, ഒരു ഊഞ്ഞാല് കെട്ടിക്കൊടുത്താൽ, ഒരു ഇലയിട്ട് സദ്യയുണ്ടാൽ ഏതെങ്കിലും വിശ്വാസത്തിന് ഒരപകടവും വരുന്നില്ല എന്ന് മാത്രമല്ല, ഒരു വിശ്വാസവും വന്ന് മറ്റൊരു വിശ്വാസത്തെ ആക്രമിക്കുകയോ അധിനിവേ അധിനി അധിനിവേശം ചെലുത്തുകയോ ചെയ്യുന്നില്ല. അതുകൊണ്ട് അതുകൊണ്ട് സംസ്കാരം എന്നത് വിശ്വാസത്തിൽ നിന്ന് വിശ്വാസത്തിൻ്റെ തലം കടന്നു വന്ന് അനുഷ്ഠാ അനുഷ്ഠാനത്തിൻ്റെ ഒരു തലം കൂടി ഭേദിച്ച് മാനവികമായൊരു മഹാകാശത്തിൻ്റേതായി തീർന്നാൽ എല്ലാ ആഘോഷങ്ങളും എല്ലാവരുടേതുമാണ് എന്ന് തിരിച്ചറിയാനും പാണക്കാട് തങ്ങൾ അത് തിരിച്ചറിഞ്ഞിട്ടാണ് ഭൂമിയിലെ ഭൂമിയിലെ ക്രിസ്മസ് എല്ലാവരുടേതുമാണ്. അതുകൊണ്ട് മുസ്ലിം സമുദായത്തിൻ്റെ പ്രതിനിധിയായി കെ സി ബി സിയുടെ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുക്കാൻ പോയ ശിഹാബ് തങ്ങൾ പറയാതെ പറഞ്ഞിരിക്കുന്നത് എല്ലാ ആഘോഷങ്ങളും എല്ലാ മനുഷ്യൻ്റേതുമാണ്. യഥാർത്ഥത്തിൽ സംസ്കാരം നിർണയിക്കേണ്ടത് മതങ്ങളും സമുദായങ്ങളുമല്ല, മറിച്ച് സംസ്കാരം നിർണയിക്കേണ്ടത് ഒരു ദേശത്തിൻ്റെ ചരിത്രവും ഒരു ദേശത്തിൻ്റെ കൂട്ടായ്മയും ഒരു ദേശത്തിൻ്റെ ഒരുമയുമാണ്. അതുകൊണ്ട് ഈ സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കാൻ ആദരണീയനായ പാണക്കാട് ശിഹാബ് തങ്ങളെപ്പോലുള്ള നേതാക്കന്മാർക്ക് ഇനിയും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ശിഹാബ് തങ്ങളെ ക്രൂശിക്കാനുള്ള ശ്രമം യഥാർത്ഥത്തിൽ ഒരു വ്യക്തിക്ക് നേരെയല്ല, നമ്മുടെ കാലത്തിന് നേരെ നേരെ തന്നെയുള്ള, നമ്മുടെ സംസ്കാരത്തിന് നേരെ നേരെ തന്നെയുള്ള വളരെ ഹീനമായ ആസൂത്രിതമായൊരു നീക്കത്തിൻ്റെ ഭാഗമാണ്. അതിനെ ചെറുക്കാനും ശിഹാബ് തങ്ങൾക്ക് ഇക്കാര്യത്തിൽ സമ്പൂർണ്ണമായി പിന്തുണ കൊടുക്കാനും സാംസ്കാരിക കേരളം മുന്നിട്ടിറങ്ങണം എന്ന് ഞാൻ സ്നേഹപൂർവ്വം അപേക്ഷിക്കുന്നു. നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.